Audio Jungle.
Hi hello welcome back to my channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാര്യം നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥിനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഓൾറെഡി ഇതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടു കാണും. പക്ഷേ ഈ ലോങ് വീഡിയോ ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഇടുന്നുണ്ട് പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ബൈക്ക് എടുക്കാൻ പോകുന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത്ര ലേറ്റായുള്ള കാര്യം വേറൊന്നുമല്ല, ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഒന്ന് നമ്മുടെ ന്യൂ മെമ്പറിനെ കൊണ്ടുവരുന്ന വീഡിയോയും പ്ലസ് നമ്മുടെ വീടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് വേറെ ആരുമല്ല, ജെ കാർഡ് സർവീസസ് എന്ന് വന്ന കുറച്ച് ടീമാണ് കേട്ടോ. അതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ അതും കൂടെ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. രണ്ട് ദിവസം ഒരു ഡേ ഇൻ our ലൈഫായിരിക്കും ഇത്. അപ്പം നമ്മൾ വണ്ടി എടുക്കാനായിട്ട് വൈകുന്നേരം ഒരു നാലര അഞ്ച് ആ സമയമായപ്പോഴേക്കും നമ്മളെല്ലാവരും കൂടി ഇറങ്ങി കേട്ടോ. തെച്ചൂട്ടി എല്ലാ കുഞ്ഞിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ എറണാകുളത്ത് ഇവിടെ എവിടെയാണ്, കളമശ്ശേരി നിയർ നമ്മുടെ ഇടപ്പള്ളി, കളമശ്ശേരി പോട്ടെ ഇടപ്പള്ളി അവിടെ ഒരു അൾട്രാ വയലറ്റിൻ്റെ ഷോറൂമുണ്ട്. അവിടെ ചെന്നിട്ടാണ് നമ്മുടെ വണ്ടി എടുക്കുന്നത്. ഏട്ടാ കുറേ ആയിട്ട് വണ്ടി എടുക്കണം എന്നൊരു പ്ലാനിങ് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാം ഒത്തു വരണമല്ലോ. കാരണം ഇപ്പോൾ അഞ്ച് വർഷം മേലെ പഴയ വണ്ടി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഡാമേജ് ഒന്നും ആയതല്ല, പക്ഷേ ഇത്ര നാൾ യൂസ് ചെയ്തു. അതുപോലെ തന്നെ നല്ല ഓട്ടോ ഓടിയിട്ടുണ്ട് ഈ അഞ്ച് വർഷമായിട്ട് ആ വണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വണ്ടി വാങ്ങേണ്ടത് അത്യാവശ്യം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടയ്ക്ക് ഇനിയും ഓട്ടം കൂടുതലാണ് അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ വണ്ടി എടുക്കാവുന്ന പ്ലാനിങ് കുറേ ആയി തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴാണ് എല്ലാം ഒത്തു വന്നത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേ അവിടെ അവരതൊക്കെ മൂടി ഏകദേശം നമുക്ക് അൺബോക്സ് ചെയ്യാൻ രീതിയിൽ അവർ സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നിലവിൽ നമുക്ക് ഇനി ഈ വണ്ടി കിട്ടില്ല എന്നുള്ളത് നമ്മൾ അവിടെ ചെന്നിട്ടാട്ടോ പറഞ്ഞത്. നമുക്ക് വണ്ടി കൈ കിട്ടിയത് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ കുറച്ച് സോഫ്റ്റ്വെയർ അപ്ഡേഷനും അങ്ങനെ എന്തൊക്കെയോ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ സെറ്റായിട്ട് നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളെടുത്ത വണ്ടീൻ്റെ തന്നെ റെഡ് വൈറ്റ് കോമ്പിനേഷൻ പിന്നെ യെല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടയ്ക്ക് ബ്ലാക്ക് എടുക്കണമെന്നാണ് ആഗ്രഹം, അങ്ങനെ അത് തന്നെ നമ്മൾ എടുത്തു. എൻ്റെ വണ്ടി റിവീൽ ചെയ്യാനായിട്ട് സമയമായിട്ട് അപ്പോൾ നമ്മളവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ചെന്ന് നിന്നു കേട്ടോ. അല്ലെങ്കിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് അച്ഛക്ക് പുതിയ വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് പോകുന്നത്. വന്നപ്പോൾ തന്നെ അത് പതുക്കെയൊക്കെ ഒന്ന് പൊക്കി നോക്കാനൊക്കെ ശ്രമിച്ചു കേട്ടോ. അങ്ങനെ ഫൈനലി ചെയ്ത് നമ്മുടെ വണ്ടി റിവീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണ്ടപാട് ഇഷ്ടപ്പെട്ടു. ഏട്ടാ ഓൾറെഡി വീഡിയോയിലും ഫോട്ടോസൊക്കെ ആയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ വരുമല്ലോ, അതൊക്കെ കാണിച്ചു തന്നായിരുന്നു. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ ഞാൻ ഓർത്ത് എപ്പോഴും കഴിഞ്ഞ വണ്ടിയും ഫുൾ ബ്ലാക്ക് ആയിരുന്നു, അപ്പം റെഡൊക്കെ ആണെങ്കിൽ ഒരു ചേഞ്ച് ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്ലാക്ക് തന്നെ കേട്ടോ എപ്പോഴും ഒരു എലഗൻ ലുക്ക് വന്നത്. അങ്ങനെ ഫസ്റ്റ് തെച്ചുട്ടിനെ കയറ്റിയിരുത്തി, എൻ്റെ അല്ലുക്കുഞ്ഞിനെ കയറ്റിയിരുത്തി കുറേ ഫോട്ടോസും വീഡിയോസും പിന്നെ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് എടുത്തായിരുന്നേ. ഇവിടെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അനിയനും കൂടെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഡ്യൂട്ടി ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവനും കൂടെ വന്നായിരുന്നു. അപ്പോൾ അവനായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. പിന്നെ നമ്മളിവിടെ അമ്മച്ചനും കൂടെ കൂട്ടിയെന്ന് പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് കീ വാങ്ങിക്കാനായിട്ട് അമ്മച്ചി അമ്മച്ചിയുടെ പോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ചേട്ടൻ പറയും ഇങ്ങോട്ട് കയറി നിൽക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മച്ചനും കൂടെ കയറ്റി കയറ്റി നിർത്തി നമ്മളെല്ലാം കൂടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അല്ലക്കുഞ്ഞിനെ വെച്ചിട്ടും പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവരൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടാ ഒന്ന് ഒന്ന് ഓടിച്ച് നോക്കുക കേട്ടോ. ഇന്ന് എന്തായാലും കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. മീൻസ് കൊണ്ടുപോകാൻ നമുക്കിപ്പം ആയിട്ടില്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കുറച്ചും കൂടെ ആവാനുണ്ട്. ഇത് ഇനി മുതൽ നമുക്ക് പെട്രോളിൻ്റെയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാര്യം മറ്റേ ചാർജ് ചെയ്യുന്ന വണ്ടിയാണ്, ഇലക്ട്രിക്കാണ്. അപ്പോൾ പെട്രോളിക്കൊക്കെ ഇനി വിരാമമായിട്ടേക്കുണ്ട്. പക്ഷേ എനിക്കുണ്ട്, എൻ്റെ സ്കൂട്ടിക്ക് പെട്രോൾ തന്നെയാണല്ലോ. ഏട്ടാടെ വണ്ടിക്ക് പെട്രോൾ വേണ്ട, വലിയൊരു ചാർജിങ്ങിന് സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ത്രീ അവേഴ്സ് എങ്ങാണ്ട് വേണം ഫുള്ളാവാമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇതേ വണ്ടിയുടെ ഫുൾ ലുക്ക് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു ഇടയ്ക്ക് ഒരു യെല്ലോ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്പർ കിട്ടാൻ ഇനിയും കുറച്ചും കൂടെ സമയം എടുക്കുമെന്ന് തോന്നണം കേട്ടോ. വണ്ടി ഇന്ന് തന്നെ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും പേർക്ക് തിരിച്ചു പോകാനായിട്ട് പാടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അനിയൻ അവിടെ നിന്ന് വന്നപ്പോൾ അവനെ ഞങ്ങളെ കാറിൽ കൊണ്ടാക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടും കൂടെയാണ് മെയിനായിട്ട് വന്നത്. ഇടയ്ക്ക് ബൈക്കിനങ്ങ് വന്നാൽ മതിയല്ലോ. പക്ഷേ ഇന്നിപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നേരെ അനിയനും കൂടെ കാറിൽ കയറ്റിയിട്ട് നമ്മൾ ഓർത്തു തൃപ്പൂണിത്തുറ ആക്കാം. അപ്പോൾ അവൻ അവിടെ നിന്ന് ബസ്സിനങ്ങ് പൊക്കോളെന്ന് ഓർത്തു. അങ്ങനെ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറേണ്ട സമയമായി. ഇന്ന് പതിവില്ലാണ്ട് എറണാകുളത്ത് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പണ്ട് ഞാൻ എറണാകുളത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ പൊന്നെ ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗത്തേക്കൊന്നും കടക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും, ജോലിക്കാരൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ ഇത്രയൊക്കെ തിരക്കേ ഉള്ളൂ. ഇത് വളരെ കുറവാട്ടോ എറണാകുളത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ദിവസത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ നൈറ്റ് ആയപ്പോഴേക്കും വീട്ടിൽ വന്നു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ ദിവസമാണ് നമ്മുടെ വീടൊന്ന് അടിമുടി മാറ്റാൻ പോകുന്നത്. അങ്ങനെ അടിമുടി മീൻസ് ഫുൾ ഡസ്റ്റ് ഒന്നും ഇല്ലാണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കാൻ പോകുന്നത്. കാരണം എത്രയൊക്കെ നമ്മളിപ്പോൾ ഡെയിലി ക്ലീൻ ആക്കുകയാണെന്ന് പറഞ്ഞാൽ പോലും ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവുന്നുള്ളത് ഉറപ്പുള്ള കാര്യമുണ്ട്. പിന്നെ കുഞ്ഞു കുട്ടികളും കൂടെ ഉള്ളപ്പോൾ പറയേ വേണ്ട നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ അത്രയും നീറ്റായിട്ടിരിക്കണമെങ്കിൽ എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റി എടുത്തു മാറ്റി എന്നും തുടച്ച് ക്ലീൻ ആക്കണം. അതിപ്പോൾ ആർക്ക് പറ്റില്ലേ? എനിക്കിതിൽ അങ്ങനെ പറ്റില്ല. പക്ഷേ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മിക്ക സാധനങ്ങളും ഹോളിനകത്തുള്ളതാണെങ്കിലും നിലത്തൊക്കെ വെച്ചേക്കുന്നതൊക്കെ പൊക്കി മാറ്റി തന്നെയാണ് തൂത്ത് വാരിക്കൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും നമുക്ക് നൈറ്റ് ആകുമ്പോഴേക്ക് വീണ്ടും ഒരു കൂട്ടം പൊടി ഉണ്ടാവും കേട്ടോ. നൈറ്റ് ഒന്നും കൂടെ ഒരു തൂപ്പും കൂടെ കഴിഞ്ഞിട്ടാണ് കിടക്കുക. അപ്പോൾ ഇന്ന് എന്താണ് ജെ കാർഡ് സർവീസ് എന്ന് പറയുന്നൊരു ടീം നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഫുള്ളി ഹൗസ് അങ്ങ് നീറ്റ് ആൻഡ് ടൈഡി ആക്കി തരാൻ പോകുന്നട്ടോ പറഞ്ഞത്. ഫുൾ ഡീപ്പ് ക്ലീനിങ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ആ പേര് കേട്ടപ്പോൾ തന്നെ ഇൻസ്റ്റയിലൊക്കെ ജസ്റ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് പേര് അവരുടെ സർവീസ് യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അവരൊന്ന് കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ഒരു ഒൻപതര പത്ത് മണിക്കകം വരും എന്ന് തന്നെയായിട്ട് പറഞ്ഞത്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഫുൾ ഓരോ സ്ഥലങ്ങളെടുത്തും പെറുക്കിയും അടുക്കി ക്ലീൻ ആക്കുമ്പോഴേക്കും നല്ല നൈറ്റാവുന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെ രാവിലത്തെ ഉച്ചക്കത്തെയും കറികളൊക്കെ നമ്മൾ രാവിലെ തന്നെ അങ്ങ് വെക്കാമെന്ന് ഓർത്തു. പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഇന്ന് ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുവാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സാധാരണ എല്ലാവരും കുറച്ചും കൂടെ താമസിച്ചിട്ടാണ് എഴുന്നേക്കാറുള്ളത്. ഇന്നിപ്പോൾ അവർ വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ധൃതിക്ക് വെച്ച് എഴുന്നേൽക്കുന്നുണ്ട്. കാരണം നമ്മളെല്ലാം വാരി പുറത്തിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് മെയിനായിട്ടും ശ്വാസം മുട്ടലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് വീട്ടിനകത്തേക്ക് കയറാൻ പറ്റത്തില്ല, അത് ഫുള്ള് ക്ലീനിങ് കഴിയാണ്ട്. അതുപോലെ തന്നെയാണ് അല്ലുക്കുഞ്ഞിനെ, കാരണം അവനും കുറച്ച് ശ്വാസം മുട്ടലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഫുൾ പൊടിയായിരിക്കും വീട് നിറച്ചും. അതുകൊണ്ട് അവനെയും പെട്ടെന്ന് എഴുന്നേൽപ്പിക്കണം. അപ്പോൾ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞാൻ മുട്ടക്കറി ആക്കാമെന്ന് ഓർത്തു. ഇപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ തന്നെ പുറത്ത് നിന്നാലും നമുക്ക് കൊടുക്കാമല്ലോ, എന്നാലും അകത്ത് കയറി കിടക്കാനൊന്നും ഇന്നത്തെ ദിവസം പറ്റൂല. പിന്നെ എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് എടുക്കണമെങ്കിൽ താഴെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് കിടക്കണം. അപ്പോൾ ഞാൻ മുട്ടക്കറി ചേ മുട്ടക്കറി ഏകദേശം സെറ്റാവുകയാണ്. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കും. പിന്നെ ആ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ടായിരിക്കും പൊടിയും കാര്യങ്ങളൊക്കെ ഇടുക. എല്ലാം ഇത്തിരി കുറച്ചേ ഇടുള്ളൂ. എനിക്ക് ഒരുപാട് സ്പൈസി ആയിട്ട് ഇങ്ങനെ നിൽക്കണം, നമ്മൾ ഓ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ എരിവ് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല. കുറച്ച് എരിവ് മതി, ഒത്തിരി അങ്ങനെ സ്പൈസൊന്നും വേണ്ട. അങ്ങനെ ഏകദേശം ഒരു ഊഹത്തിന് വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ടു. പിന്നെ കുക്കറിൽ വെച്ചിട്ടാണ് സവോള ഇത് വേവിച്ചത്. നമ്മളിങ്ങനെ കൈയിട്ട് വഴറ്റിക്കൊണ്ടിരിക്കേണ്ട. അത് ഞാൻ ഇങ്ങനെ ഏതോ യൂട്യൂബ് വീഡിയോ കണ്ടു കേട്ടോ. കുക്കർ വെച്ച് മൂന്ന് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവം റെഡി. വെറുതെ കൈയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വഴറ്റിക്കൊണ്ട് ഇരുന്ന് സമയം കളയണ്ടെന്ന് ഞാൻ കേട്ടു. അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഇത്തവണ അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പിന്നെ അധികം ഒത്തിരി അങ്ങോട്ട് വെള്ളമൊന്നും ഒഴിച്ചില്ല. തേങ്ങാപ്പാലാണ്, ഇടയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് എന്തിൻ്റെ ഒപ്പം ഇഷ്ടം. മീൻകറിയാണെങ്കിലും എന്താണെങ്കിലും തേങ്ങാപ്പാലിൻ്റെ ആളാണ്. അപ്പോൾ ഞാനോർത്തു ഇത് തേങ്ങാപ്പാൽ ഒഴിക്കുക ഒഴിക്കാമെന്ന് ഓർത്തിട്ട് തേങ്ങാപ്പാൽ ഇടുമ്പോഴും വെള്ളം ഇടുമ്പോഴുള്ള ടേസ്റ്റ് വ്യത്യാസം ഭയങ്കരമാണ്. നമുക്ക് കറക്റ്റ് അത് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ എന്തായാലും തേങ്ങാപ്പാൽ കുറച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കണമല്ലോ. അങ്ങനെ തേങ്ങാപ്പാൽ ഇട്ടിട്ട് തേ മുട്ട മുട്ട പൊളിക്കാൻ നോക്കിയിട്ട് നടന്നില്ല ഗൈസ്. കാര്യം ഫുൾ അതിൻ്റെ ആ ഒരു ഫ്ലഷ് ഫുള്ള് ഞാൻ പൊളിച്ച് കളയുമായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടയും കൂടെ കൂടി മുഴുവൻ മുട്ടയൊക്കെ പൊളിച്ചാൻ ഇട്ടു. ഏകദേശം പണികൾ അവിടെ വരെ ആയപ്പോൾ തന്നെ നമ്മൾ ടീം വന്നു കേട്ടോ. ജേക്കാട് സർവീസിൽ നിന്ന് ഇതേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പേരുടെ അങ്ങനെ ടീമായിട്ട് വന്നത്. അവരെല്ലാ എക്യുപ്മെൻറ്റ്സും മെഷീനും കാര്യങ്ങളും തൂക്കാനുള്ള ചൂല് എല്ലാമായിട്ടാണ് വന്നത് കേട്ടോ. കയറി കഴിഞ്ഞ ഒരു പരിപാടി അങ്ങ് തുടങ്ങി ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ നോൺ സ്റ്റോപ്പായിട്ട് നൈറ്റ് ഒരു പതിനൊന്നര പതിനൊന്ന് ആ പതിനൊന്ന് മണി വരെയും ഇവരുടെ പണി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ലഞ്ച് ബ്രേക്ക് അവർക്ക് വൺ അവർ എങ്ങാണ്ടും ഉണ്ട്. കാരണം സമയം കണ്ടോ, ഒമ്പതേ മുക്കാലായപ്പോൾ വന്നതാണ്. ലഞ്ച് ബ്രേക്ക് ഒരു വൺ അവർ ഉണ്ട്. പിന്നെ വൈകിട്ട് നമ്മൾ ചായ ഇട്ട് കൊടുത്തായിരുന്നു. നൈറ്റും നൈറ്റും അങ്ങനെ ഫുഡ് കഴിച്ചില്ല, പക്ഷെ നമുക്ക് നമ്മളെന്താ ചെറിയ സ്നാക്സ് കൊടുത്തായിരുന്നു കേട്ടോ. അവരവരുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓരോ മുറിയിലും ഓരോരുത്തർ വെച്ചിട്ട് കയറിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴൊന്നും തീരൂല, എല്ലാവരും കൂടി ഒരു മുറിക്കകത്ത് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നമ്മൾ പിള്ളേരുടെ കളിപ്പാട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി. അവരെന്തായാലും അകത്ത് കയറ്റാൻ പറ്റത്തില്ല. പിന്നെ ഇത്രയും മുറ്റവും മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മണ്ണിലൊക്കെ ഇന്ന് കളിച്ചോളും, മണ്ണപ്പൊക്കെ വെച്ചിട്ട് കളിച്ചോളൂ കേട്ടോ. ദേ മീൻ വെൽ നമ്മുടെ വീടിൻ്റെ അവസ്ഥയ്ക്ക് എല്ലാം എടുത്ത് ഹോളിൽ കൊണ്ടാണ് ഡംപ് ചെയ്ത്. കാര്യം ആദ്യം മുറികളാണ് ഫുള്ള് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇപ്പം ആരെങ്കിലും ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ വന്നാൽ പോലും തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമെന്ന് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. അതാണ് ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ മുറീൻ്റെ ഓരോ കോർണറിലിരിക്കുന്ന എന്ത് സാധനം ആയിക്കോട്ടെ, കെട്ടിപ്പൂട്ടി വെച്ച സാധനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാറ്റി വെച്ച സാധനം, അങ്ങനെ ഓരോ കുഞ്ഞു സാധനം വരെ എടുത്ത് പൊക്കി മാറ്റി അവിടുത്തെ പൊടി കളഞ്ഞ് ആ സാധനത്തിൻ്റെ പൊടി കളഞ്ഞിട്ടാണ് അവർ വെക്കുന്നത്. അപ്പോൾ ഒരു പൊടി പോലും നമ്മുടെ വീട്ടിൽ പിന്നെ കാണാനില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് നല്ല നീറ്റ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ പഴയ പോലെ ആയൊന്നുമില്ല, ആക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നന്നായിട്ട് പൊടിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് നമ്മളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ പുറത്തിരുന്ന് ഫുൾ അവർക്കിന്ന് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. ഈ സമയം കൂടെ ഏകദേശം എനിക്ക് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ആവാറായി. അപ്പോഴേക്കും നമ്മുടെ ഹോൾ ഇങ്ങനെയായിട്ട് അവസ്ഥ, കാരണം എല്ലാം വന്നുകൊണ്ട് ഹോളിലാണ് ഇടുന്നത്. അങ്ങനെ ഓരോ മുറികളും ബാത്റൂമൊക്കെ ആയിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മണി ആറ് മണിയായിട്ടും ഇതിനൊരു നീക്കുപോക്ക് കണ്ടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നിൽക്കപ്പോൾ ഓർത്ത് ഇതിനെപ്പോൾ തീരുന്ന ഓർത്തു കേട്ടോ. പക്ഷേ ഒരു സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചും കൂടെ സ്പീഡായവർ. കാര്യം റൂമെല്ലാം ക്ലീൻ ചെയ്ത് പൊടികളൊക്കെ കൊണ്ടിട്ടിട്ട് പിന്നെയാണല്ലോ ഫുള്ള് ഇങ്ങനെ തൂത്തുടച്ചെടുക്കണത്. അതാണ് ഇത്ര നേരമായിട്ട് കണ്ടത്. എല്ലാ പൊടികളും കൊട്ടിക്കുടഞ്ഞ് എല്ലാം മാറ്റി കൊട്ടിക്കുടഞ്ഞ് വന്നപ്പോഴേക്കും നല്ല സമയമായി. ഞങ്ങൾ അപ്പോഴും മുറ്റത്തിന് ഇരിക്കും കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് കുറച്ച് ബി പിയുടെ വിഷയം വന്നുകൊണ്ട് ഞാൻ പിന്നെ താഴെ പോയിട്ട് കുഞ്ഞുമ്മയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുമായിരുന്നേ. ഇന്ന് ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച അല്ലുക്കുഞ്ഞും തെച്ചുട്ടി കിടക്കണം. പുറത്തുനിന്ന് ഫുൾ കളിക്കാൻ പറ്റി കേട്ടോ. ഈ സമയം കൊണ്ട് ഞങ്ങളുടെ റൂമൊക്കെ ഏകദേശം ഫുൾ ക്ലീൻ ആക്കി കഴിഞ്ഞു. ഓരോ റൂമായിട്ട് അവർ ക്ലീൻ ആക്കി. ഇനിയിപ്പോൾ ഹോളിലോട്ട് കടക്കുവാണ്. ഇതുണ്ടല്ലോ നിഖിലേട്ടനാണെങ്കിൽ എന്തോ ദച്ചൂട്ടൻ എന്തോ ട്രിക്ക് കാണിച്ച് പിടിച്ചെടുത്തുകൊണ്ട് പോയപ്പോൾ അവൾ ഹെൽപ്പ് ചേട്ടാ ഹെൽപ്പ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കരയുകയാണ് കേട്ടോ. പിന്നെ അനിയത്തി കരഞ്ഞു കഴിഞ്ഞാൽ അവൾ ആര് എന്ത് ചെയ്താലും അല്ലുക്കുഞ്ഞ് ഓടി എത്തും കേട്ടോ. സൂപ്പർമാനെ പോലെ ഓടി എത്തും. ആ ഗ്യാപ്പിൽ നിഖിലേട്ടൻ നേരെ അവനെ കയറി പിടിച്ചു.
പിടിച്ച് വെച്ചിട്ട് അവളങ്ങ് വിട്ടു. അപ്പോൾ അവൾ ഓടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ അല്ലുക്കുഞ്ഞാണെങ്കിൽ ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് ദച്ചുട്ട് കാണിച്ച പരിപാടി കണ്ടോ, വണ്ടി എടുത്ത് തിരിഞ്ഞ് വിട്ടോടിപ്പോയിന്നേ. ഒന്ന് തിരിഞ്ഞ് പോലും നോക്കാൻ അവൾ നിന്നില്ല, ഹെൽപ്പ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പറയുന്നുണ്ട്, കണ്ടോ ഇത് ചേട്ടാ കഷ്ടപ്പെട്ട് വന്ന് ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്താൻ വന്നില്ല, എൻ്റെ ദച്ചുട്ട് എന്ത് തിരിഞ്ഞ് നോക്കാണ്ട് ഓടി എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചായിരുന്നു കേട്ടോ. ഒരു സന്ധ്യ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഏകദേശം ഇങ്ങനെയായി. ഇതൊരു എട്ട് എട്ട് എട്ടര അല്ലെങ്കിൽ ഒമ്പതര ഈ സമയത്ത് ഈ സോഫയൊക്കെ കഴുകുന്ന സമയത്ത് കേട്ടോ. എല്ലാ സോഫയടക്കം ഫുൾ ഷാമ്പു ഇട്ട് അവർ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ വൈപ്പ് ചെയ്തെടുക്കും കേട്ടോ. നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ നമുക്ക് അഴുക്കിങ്ങ് പോരുന്നത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്കൂടി അഴുക്ക് വരുന്നുണ്ടോണ്. അപ്പോൾ ഇത് എന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തിട്ടിങ്ങനെ ഉണക്കേണ്ട ആവശ്യമില്ല, കാരണം ഫുള്ളി അത്രയും ക്ലീൻ ചെയ്ത് ഉണക്കിയിട്ട് അവരെടുക്കുന്നത്. ഇനിയിപ്പോൾ ഫ്രണ്ടിലത്തെ സോഫയൊക്കെ കിടന്ന ഭാഗത്ത് ഫുൾ ക്ലീൻ ക്ലീൻ ആക്കി. ഇനിയിപ്പോൾ ഈ വശത്തോടെ അവർ കടന്നു കേട്ടോ, കാരണം ഇവിടെ ഫുൾ ഏകദേശം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആ വശത്തോട്ടും കിടന്ന് അവിടുത്തെ നമ്മുടെ മറ്റേ ഗ്ലാസ്സിനകത്തുള്ള ഓരോ സാധനങ്ങളെടുത്ത് ഫുൾ പൊടി തട്ടി ക്ലീൻ ആക്കി ഇതേ ഏകദേശം ലാസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സൈഡ് ഫുൾ ക്ലീനായി. ഇനിയിപ്പം നമ്മൾ സോഫ ക്ലീൻ ആക്കിയായിരുന്നല്ലോ, അതൊക്കെ ഫുൾ മറ്റേ പാറ്റയും പല്ലിയും അതൊന്നും വരാണ്ടിരിക്കാനുള്ള എന്തൊക്കെയൊക്കെ അവർ അടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആൻറ്റി പെസ്റ്റിസൈഡ്സ് ഒക്കെ അവർ അപ്ലൈ ചെയ്തിട്ടാണ് പോകണം അടുക്കള ഫുള്ള്, കാരണം പാറ്റയൊക്കെ രാത്രി വരുമല്ലോ, അതൊന്നും വരാണ്ടിരിക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവർ ചെയ്ത് കൊടുത്തിട്ടാണ് പോണത്. ലാസ്റ്റത്തെ വൈപ്പ് ചെയ്തെടുക്കുവാണ് ഹോള് ഫുള്ള്. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഭയങ്കര വ്യത്യാസം നമുക്കത് ഫുൾ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഒരു മെഷീൻസൊക്കെ വെച്ചിട്ടാണ് മിക്കതും അവർ ക്ലീൻ ചെയ്തേക്കുന്നത്. ഈ സമയത്തോടുകൂടി ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞായിരുന്നു കേട്ടോ വീട്ടിൽ. അവർ ഫുഡൊക്കെ ഇടയ്ക്ക് കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുൾ വീടും ഏകദേശം ഏകദേശം നല്ല കേട്ടോ നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. മെഷീൻസൊക്കെ യൂസ് ചെയ്തിട്ട് മുഴുവൻ പൊടിയും കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ലാസ്റ്റായിട്ട് അടുക്കളയിലും ആ ഭാഗത്തൊക്കെ പാറ്റയും കാര്യങ്ങളൊക്കെ വരാനുള്ള വരാണ്ടിരിക്കാനുള്ള മരുന്നും കൂടെ അങ്ങ് അടിച്ചു കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ പതിനൊന്നരയായി. അപ്പം ആ സമയത്ത് അവിടെ പോവുകയും ചെയ്തു കേട്ടോ. നന്നായിട്ട് അവരെല്ലാം മടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവരുടെ സർവീസ് എന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്കും അത് വിസിബിളാണ്, അത്രയും നീറ്റായിട്ട് വീട് കിടക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഭാഗത്ത് പോലും ഒരു പൊടിയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്. ഞാൻ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ ഏരിയയിലും കൂടെ അവർക്ക് അവരുടെ സർവീസ് ഒന്ന് എന്താ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടിട്ട് ഇങ്ങോട്ടും കൂടെയൊക്കെ വന്നത്. സമയം ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചുട്ടിയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളും കൂടെ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ക്ലീനിങ് ഡേ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോൾ വീടിനകത്ത് നിന്ന് ഒഴിവാക്കിയ സാധനങ്ങളും പുറത്തെല്ലാം ഫുൾ അലമ്പായിട്ട് കിടക്കുവാണ്. അതൊക്കെ ഞാൻ നാളെ ഒരു ദിവസം ഫുൾ എല്ലാം കൊണ്ട് ക്ലീൻ ആക്കുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയും നോക്കാം നാളെ ഇനി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ലൈഫ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദച്ചുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം ബാക്കി ക്ലീനിങ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.